thenmala ഡാം കാണാൻ വേണ്ടി നേരെ ചെന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റും കാര്യങ്ങളും എല്ലാം എടുത്ത് നേരെ അകത്തേക്ക് കയറുമ്പോഴോ thenmala ഈക്കോ ടൂറിസത്തിന്റെ ബോർഡ് കാണാം. അതിന്റെ അവിടെ നിന്ന് സൈഡിലേക്ക് നിൽക്കുമ്പോൾ നമ്മളെ thenmala ഡാമും ഏരിയ എല്ലാം അവിടെ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. ചെറിയ മഴയും കാര്യങ്ങളും എല്ലാം ചാറുന്നുണ്ട്. ജാക്കറ്റൊക്കെ ഇട്ടാണ് ഞാൻ താഴേന്നേ കയറിപ്പോയത്. മുകളിൽ ചെന്ന് മഴയായ കഴിഞ്ഞാൽ പാടുവാണ്. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് കയറുമ്പോഴത്തേനും ഒരു സീൻ ബോർഡ് നോക്കുമ്പോൾ സിറ്റിങ്, അവിടെ നമുക്ക് ഇരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. നോക്കുമ്പോഴോ KSEBയുടെ മണ്ടയിലായിട്ട് ചെറിയ മൂടലും കാര്യങ്ങളും, സൈഡിലേക്ക് നിന്ന് നോക്കുമ്പോഴോ പെൻ സ്റ്റോക്കും പൈപ്പും കാര്യങ്ങളും എല്ലാം പോകുന്നതാണ്. മുകളിലേക്ക് ഡാമിലേക്കുള്ള വഴിയും കൂടെ കയറി ചെല്ലുമ്പോഴത്തേക്കും ഒരു സൈഡിൽ നോക്കുമ്പോൾ വീണ്ടും ഒരു മൂടൽ ഇങ്ങനെ മരങ്ങളുടെ ഇടയിലായിട്ട്. മുകളിൽ ചെന്ന് കയറുമ്പോഴത്തേനും സൈഡിലും കാര്യങ്ങളും എല്ലാം കുരങ്ങുകളെല്ലാം ഇരിക്കുന്നതാണ്. നമ്മൾ കയറി ചെല്ലുന്നവർ ഒന്ന് സൂക്ഷിക്കണം, കാരണം കുരങ്ങ് നല്ലപോലെ ഉണ്ട്. പകുതി എത്തിയപ്പോഴത്തേനും കുറച്ചുകൂടെ അടുത്തേക്ക് നമ്മളെ thenmala ഡാമും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. സ്റ്റെപ്പ് കയറി മുകളിലെത്തുമ്പോഴത്തേനും തന്നെ നമ്മളൊരു ടയേർഡാവും. പിന്നെ നേരെ മുകളിൽ ചെന്ന് നിൽക്കുമ്പോഴത്തേനും ആ സ്റ്റെപ്പൊന്നും കയറിയതൊന്നുമല്ല, നിന്ന് കിട്ടില്ല ഒരു വ്യൂ നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. അതും കഴിഞ്ഞ് നേരെ ഡാമിനുള്ളിലേക്ക് പ്രവേശിച്ച് അവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോഴത്തേനും ഡാമിന്റെ ഒരു പകുതിയും സബ്സ്റ്റേഷനും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് സൈഡിലേക്ക് നോക്കുമ്പോഴോ വെള്ളവും കാര്യങ്ങളൊക്കെ ഇപ്പം ഡാമിൽ കുറവാണ്. കുറച്ചു നേരം അവിടെ നിന്ന് നോക്കുമ്പോഴത്തേനും നേരെ നമ്മൾ താഴേന്ന് കയറി വന്ന കണക്ക് തന്നെ നല്ല കിടിലം മൂടലും കാര്യങ്ങളും എല്ലാം മരങ്ങളുടെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്നതാണ്. തിരിച്ച് ഇറങ്ങിപ്പോയത് സ്റ്റെപ്പ് വഴിയല്ല, അതിന്റെ ബാക്ക് സൈഡിൽ കൂടാണ്. അതിലേ പോകുമ്പോഴത്തേനും ഡാമിന്റെ ബാക്ക് സൈഡാണെന്ന് തോന്നുന്നു. വെള്ളവും കാര്യങ്ങളും എല്ലാം അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. എനിക്കൊന്ന് ഓവർഫ്ലോ ആയി കഴിയുമ്പോൾ ഇതിലേക്കൂടെ ഒഴുകി പോകുന്ന സെറ്റപ്പാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. അവിടെ ചെന്ന് കുറച്ച് നേരം അവിടെ നിന്ന് ഒറ്റയ്ക്കും കൂടെ ആയതുകൊണ്ട് ചെറിയൊരു പേടി. പിന്നെ ഞാൻ നേരെ അങ്ങ് തിരിച്ച് താഴേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങുമ്പോൾ ചെല്ലുമ്പോഴോ പാറയുടെ മുകളിലായിട്ടൊരു ബിൽഡിംഗ് ആണോ, പഴയ ഏതോ ബിൽഡിംഗ് ആണോ എന്താണെന്നറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ കുറച്ച് നേരം അതിൽ നിന്നിട്ട് നേരെ അങ്ങ് താഴേക്ക് ഇറങ്ങി.